നമ്മുടെ സംസ്ഥാനത്ത് N H അറുപത്താറ് ആറുവരി പാതയുടെ വികസന പ്രവർത്തനങ്ങൾ അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏഹ് വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച പല സ്ഥലങ്ങളിലും ആറുവരി പാത വാഹനങ്ങൾ ഓടിക്കുന്നതിന് വേണ്ടി, പോകുന്നതിന് വേണ്ടി ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. ഞങ്ങൾ കാസർഗോഡൊക്കെ പോവുകയാണ്. പല സ്ഥലങ്ങളിലും ടോൾ പിരിക്കുന്നതിന് വേണ്ടി ടോൾ ബൂത്തുകൾ നിർമ്മിക്കുന്നുണ്ട്. നമ്മൾ മാഹി ഈ അവിടെ ആ സ്ഥലത്ത് ഏഹ് ഒരു ടോൾ ബൂത്തുണ്ട്. ഞങ്ങൾ ഭിന്നശേഷിയുള്ള ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ കൈക്കൊണ്ട് ഓടിക്കാൻ പറ്റാവുന്ന രീതിയിൽ കാറ് ഡിസൈൻ ചെയ്ത് ആ ഒരു കാർ ഓടിച്ചാണ് പോകുന്നത്. അപ്പോൾ ടോൾ ബൂത്തിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഭിന്നശേഷിയുള്ളവർക്ക് ഏഹ്, ഈ ഒരു ഏഹ്, ടോൾ ബൂത്തിൽ നമ്മൾ ടോൾ നൽകേണ്ടതില്ല. അപ്പോൾ നമ്മൾ U D I D card നമ്മളിവിടെ ഈ ടോൾ ബൂത്തിൽ കാണിക്കുകയും ഞങ്ങളുടെ വാഹനം ഏഹ്, ടോൾ കൊടുക്കാതെ ഇവിടുന്ന് കടത്തിവിടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഭിന്നശേഷിയുള്ളവരുടെ പേരിൽ ഭിന്നശേഷിയുള്ളവർ ഓടിക്കുന്ന വാഹനത്തിന് നമ്മൾ N H അറുപത്താറ് ആറുവരി പാതയിലൂടെ സഞ്ചരിക്കുകയാണെങ്കിലും നമ്മൾ ടോള് നൽകേണ്ടതില്ല എന്നുള്ളതാണ്. ഞങ്ങൾ കാസർഗോഡിലേക്കുള്ള യാത്രയാണ്. N H അറുപത്താറിൽ ഞങ്ങൾ കയറിയപ്പോൾ ഇവിടെയാണ് ഈ ഒരു ടോൾ പിരിവ് ആ, നടക്കുന്നത്. ഇവിടെ ഞങ്ങൾ ഞങ്ങളുടെ ടോൾ കൊടുത്തിട്ടില്ല. ഞങ്ങൾ ഭിന്നശേഷിയുള്ളവരായതുകൊണ്ട് ടോള് വാങ്ങിയിട്ടില്ല. U D I D card കാണിച്ചു കൊടുത്തു. അപ്പോൾ ഭിന്നശേഷിയുള്ളവരൊക്കെ ശ്രദ്ധിക്കുക, നിങ്ങൾ നിങ്ങളുടെ പേരിലുള്ള വാഹനം നിങ്ങൾ ഓടിക്കുകയാണെങ്കിൽ നിങ്ങൾ U D I D card കാണിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് അവിടെ ടോൾ കൊടുക്കാതെ നിങ്ങൾ വാഹനവുമായി മുന്നോട്ട് പോകാവുന്നതാണ്. ഈ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാവണമെന്നാണ് പറയാനുള്ളത്.